7 വർഷം കൊണ്ട് 45 കോടിയോ? തെന്നിന്ത്യയിൽ നിന്നും ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ ഒരു നടിയുടെ സാമ്പത്തിക വളർച്ചയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ആരാണ് ആ നടിയെന്നാണോ? രശ്മിക മന്ദാന. അടുത്തിടെ രൺബീർ കപൂറിനൊപ്പം ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിച്ച നടി കൈ നിറയെ സിനിമകളുമായി തിരക്കോട് തിരക്കിലാണ്. അതേസമയം കരിയറിൽ ഉയർന്നതിനനുസരിച്ച് നടിയുടെ ആസ്തിയും വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിൽ ആഡംബര കാറുകളുടെ ശേഖരവും വിവിധ നഗരങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആഡംബര ഭവനങ്ങളുമടക്കം നിരവധി സ്വത്തുക്കൾക്കുടമയാണ് രശ്മിക. നടിയുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് ഏറ്റവും പുതിയതായി വന്ന റിപ്പോർട്ടുകളിലാണ് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ടെന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ പ്രമുഖ നടിമാരുടെ ലിസ്റ്റ് എടുത്താൽ അവരിൽ ഒരാൾ രശ്മികയാണ്. സിനിമയിലെത്തി കേവലം 7 വർഷത്തിനുള്ളിലാണ് നടി ഇത്രയും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ പ്രേക്ഷക പ്രശംസയാണ് നടിയുടെ കരിയറിൽ വഴിത്തിരിവായി മാറിയത്. ശേഷം പുഷ്പ, സീതാരാമം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥിരമായൊരു സ്ഥാനം കണ്ടെത്തി എന്ന് തന്നെ പറയാം. രശ്മികയുടെ വളർച്ചയുടെ വേഗത താരമൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ മാത്രം കോടികളാണ് നടി ഇപ്പോൾ പ്രതിഫലമായി വാങ്ങിക്കുന്നത്. മാത്രമല്ല, ഒന്നിലധികം വീടുകളും ആഡംബര കാറുകൾ കൂടാതെ ആഡംബര ജീവിത ശൈലിയാണ് നടിയും പിന്തുടർന്ന് പോരുന്നത്. കോടികളുടെ അമ്പരപ്പിക്കുന്ന ആസ്തിയാണ് നടിക്കുള്ളത് എന്നാണ് വിവരം. റിയൽ എസ്റ്റേറ്റിൽ വലിയ നിക്ഷേപമുള്ളയാളാണ് രശ്മിക എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. രാജ്യത്തുടനീളമുള്ള പ്രധാന മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ ആഡംബര വസതികളുടെ ഒരു കൂട്ടം നടിക്ക് സ്വന്തമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രശ്മികയുടെ റിയൽ എസ്റ്റേറ്റ് പോർട്ട്ഫോളിയോയിൽ ഏകദേശം 8 കോടി വിലമതിക്കുന്ന ബംഗളൂരിലെ ഒരു ബംഗ്ലാവും മുംബൈയിലെ ഗംഭീരമായ ഒരു അപ്പാർട്ട്മെന്റും ഉൾപ്പെടുന്നുണ്ട്. മുംബൈയിലെ തന്റെ അപ്പാർട്ട്മെന്റിനെ കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ നടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായി താൻ ആ വീട് കണ്ടപ്പോൾ തന്നെ അതിനോട് ഇഷ്ടം തോന്നുകയായിരുന്നു. പിന്നെ തന്റെ വളർത്തുമൃഗമായ ഗോൾഡൻ റിട്രീവറായ ഓറയ്ക്കും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, ആ നഗരവും കാലാവസ്ഥയും തന്റെ പുതിയ സ്ഥലത്തിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു എന്നാണ് അന്ന് അഭിമുഖത്തിൽ നടി സൂചിപ്പിച്ചിരുന്നത്. മുംബൈയിലെ അപ്പാർട്ട്മെന്റും ബംഗളൂരിലെ ബംഗ്ലാവും കൂടാതെ ഗോവ, കൂർഗ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും നടിക്ക് സമാനമായ സ്വത്തുക്കളുണ്ട്. പ്രൊഫഷണൽ ആവശ്യത്തിനായി രശ്മിക സ്ഥിരമായി ഈ സ്ഥലങ്ങളിലേക്ക് വരുന്നതിനാൽ ഒന്നിലധികം പ്രോപ്പർട്ടികൾ വളരെ പ്രയോജനപ്പെടുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. ബംഗ്ലാവിന് സമാനമായ വീടുകൾക്ക് പുറമെ ആഡംബര കാറുകളുടെ ഒരു വൻ ശേഖരവും നടിക്കുണ്ട്. Audi Q3, Range Rover Sport, Mercedes Benz C Class തുടങ്ങി കോടികൾ വിലമതിക്കുന്ന കാറുകളാണ് രശ്മിക സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ കാലയളവിലെ കണക്ക് പ്രകാരം ഏകദേശം 45 കോടിയുടെ ആസ്തിയാണ് രശ്മികയ്ക്കുള്ളത്. 2016-ൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രം മുതൽ അവരുടെ ഏറ്റവും പുതിയ ചിത്രമായ അനിമൽ വരെ 20ഓളം ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. അല്ലു അർജുനും ഫഹദ് ഫാസിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സുകുമാർ സംവിധാനം ചെയ്യുന്ന പുഷ്പ 2 the rule എന്ന സിനിമയാണ് എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നടിയുടെ അടുത്ത ചിത്രം. എന്തായാലും ചിത്രം വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.